തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ, ഹാർട്ട് ഓപ്പൺ സർജറിയുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. ഹൃദയ ശസ്ത്രക്രിയയിൽ ഇത്തരത്തിലുള്ള ഓപ്പൺ സർജറികളിൽ നിർണായകമായ സ്ഥാനമുള്ള പെർഫ്യൂഷനിസ്റ്റ് നീണ്ട അവധിക്ക് പോയതാണ് ഇങ്ങനെ ഒരു പ്രശ്നത്തിനിപ്പോൾ കാരണമായിരിക്കുന്നത്. സാധാരണ ഇങ്ങനെയുള്ള പോസ്റ്റുകളിലുള്ള ആളുകൾ ലോങ് ലീവിന് പോകുമ്പോൾ അതിന് പകരം ആളെ നിയമിച്ച ശേഷം മാത്രമേ അവർക്ക് ലീവ് അനുവദിക്കാറുള്ളൂ. എന്നാൽ ഇവിടെ പി എസ് സിയുടെ ലിസ്റ്റ് നിലവിലുള്ളപ്പോൾ പോലും പുതിയൊരാളെ നിയമിക്കാത്തത് വലിയ വിമർശനത്തിനിടയാക്കിയിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നൂറുകണക്കിന് രോഗികളാണ് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം നടക്കുന്ന ഈ ഒരു ഓപ്പൺ സർജറിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഏകദേശം ആറ് മാസത്തോളം കാത്തിരുന്നാണ് ഇവർക്കൊക്കെ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുള്ളത് പോലും. നിലവിൽ ഈ ഒരു സാഹചര്യം തുടരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ ജീവന് വരെ ഇത് വലിയൊരു ഭീഷണിയായിരിക്കുകയാണ്. ഹാർട്ട് ഓപ്പൺ സർജറി നടക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പ്രത്യേക ഉപകരണം പ്രവർത്തിപ്പിക്കുന്ന ഒരാളാണ് ഈ പെർഫ്യൂഷനിസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരുടെ ഒരു സഹായമില്ലാതെ ഈ ശസ്ത്രക്രിയ നടത്താനും സാധിക്കില്ല. അപ്പം എത്രയും പെട്ടെന്ന് ഈ ഒരു പോസ്റ്റിലേക്ക് ആളെ നിയമിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് രോഗികളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കണ്ടശാങ്കടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മാതൃകയായിരിക്കുകയാണ്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായം എത്തിക്കാനായി കുട്ടികൾ ചേർന്നൊരു തുക സമാഹരിച്ചിരുന്നത് സ്കൂളിലെ എൻ എസ് എസിൻ്റെ റൂമിലാണ് വെച്ചത്. അത് മോഷണം പോയി. പിന്നീട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കെ കുട്ടികൾ തന്നെയാണ് ഒരു ഫുഡ് കോർട്ട് എന്നുള്ള ആശയം മുൻപിലേക്ക് വെച്ചത്. കുട്ടികളെല്ലാവരും ചേർന്ന് അവിടെ ഒരു ഫുഡ് കോർട്ട് ആരംഭിച്ച് പൊറോട്ട, ചിക്കൻ കറി, കുറുമ, ചെറിയ സ്നാക്കുകൾ, ജ്യൂസ് ഐറ്റംസ്, ഉപ്പിലിട്ട വിഭവങ്ങൾ എന്ന് വേണ്ട അത്യാവശ്യം ആളുകൾ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും അവിടെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ളൊരു ഫുഡ് കോർട്ട് സാധ്യമാക്കി. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വരുമാനം അവർക്ക് ലഭിച്ചു. വെള്ളിയാഴ്ച കൂടി ലഭിക്കുന്ന ആ ഒരു തുക വയനാട്ടിൽ ഹയർ സെക്കൻഡറി വിഭാഗം എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ച് നൽകുന്ന വീടിൻ്റെ നിർമ്മാണ ചെലവിലേക്കായി നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഫൈൻ കിട്ടുന്ന കാര്യം നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന കാലത്തും ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. തൃശ്ശൂർ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ കിഴക്ക് ഭാഗത്ത്, പഞ്ചായത്ത് ഓഫീസിന് കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന നടക്കൽ സതീഷ് എന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ വളരെ പ്രശംസനാർഹമായ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. പാതയോരത്ത് അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുകയായിരുന്നു. അത് മാത്രമല്ല, ആലങ്കാരികമായ രീതിയിൽ അതിനെ അണിയിച്ചൊരുക്കുകയും ചെയ്തു. മരപ്പണിക്കാരനായ സതീഷ് പറയുന്നത് അദ്ദേഹം കൊത്തുപണിയിൽ സാധാരണ ചെയ്യുന്ന ആ ഒരു കരവിരുത് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നതെന്നാണ്. വിവിധ രൂപങ്ങളാണ് ചെടികളിൽ തീർത്തിരിക്കുന്നത്. സുന്ദരിയായ സ്ത്രീയും പാമ്പും ആനയും വഞ്ചിയും ഒക്കെ അവിടെ രൂപങ്ങളായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുണ്ടായ മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ഉദ്യാനം പോലെ ആ ഭാഗം മാറ്റിയതുകൊണ്ട് തന്നെ നിരന്തരം മാലിന്യം നിക്ഷേപിച്ചിരുന്ന ആ ഇടം ഇപ്പോൾ പൊതുജനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചില കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ നാട്ടിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.